ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചിക്കൻ ഗ്രേവി ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒരു തരി പോലും ബാക്കിയാവില്ല, അത്രയ്ക്ക് രുചിയാണ്. അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് തക്കാളി, ചെറിയ ഉള്ളി, വേപ്പിൻ്റെ ഇല, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുരുമുളക് ഒരല്ലി, അത് പച്ചക്കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ചെറിയൊരു തക്കാളിയാണ്. അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് അതും ഇട്ടിട്ട് വീണ്ടും ചെറുതായി ഒന്ന് വഴറ്റിയെടുത്ത് ഇനി അതിലേക്ക് നമ്മൾ മസാലപ്പൊടിയാണ്, അതായത് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയ തീയിലാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതേ ചട്ടിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ചെറുതായി മൂത്ത ശേഷം സബോള ഒരെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണം രണ്ട് പച്ചമുളക് അങ്ങനെ തന്നെ, അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ ആ വഴറ്റി വെച്ച മസാല ഇട്ട് കൊടുത്ത് ആ വെള്ളം മാറ്റി വെച്ച് അതിലേക്ക് ഒഴിച്ച് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനി വഴറ്റി വെച്ചതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചത് അതും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ ചിക്കനാണ്, ചിക്കന് അര കിലോൻ്റെ താഴെയുള്ളൂ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല ഒക്കെ അതിൽ ഒന്ന് പിടിക്കുന്നവരെ മസാല എന്ന് പറഞ്ഞാൽ നല്ല ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, നുള്ളു മഞ്ഞൾപ്പൊടിയും. അപ്പോൾ അതെല്ലാം ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരച്ച് വെച്ച മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നന്നായി ഒന്ന് വഴറ്റിയെടുത്തൊന്ന് തിളച്ച് കിട്ടണം. എന്നിട്ടാണ് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കനിലുള്ള മസാല ഒക്കെ ഒന്ന് തിളച്ച് കിട്ടിയ ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പിൻ്റെ നല്ല കുറവുണ്ട്. അപ്പോൾ ഒരു സ്വല്പം കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ നമ്മൾ കുക്കറിലൊന്നും വേവിച്ചെടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ വേവണം. അപ്പോൾ അതാ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കിയിട്ട് ഇനി ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ. അപ്പോൾ അതാ ഒന്നും കൂടെ മൂടി തുറന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി മൂടി വെക്കണില്ല, മൂടി വെക്കാണ്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ കറിയൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, കറിയൊക്കെ നന്നായി വറ്റി കിട്ടി ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറി ഓഫ് ചെയ്തിട്ടാണ് ഇളക്കി കൊടുക്കണത്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രേവിയും ചിക്കനും ഒക്കെ പത്തിരിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.